ഇപ്പൊ കൊറിയൻ മ്യൂസിക് എന്നൊക്കെ പറഞ്ഞൊരു സാധനമുണ്ട്. ഞാൻ ഓരോരുത്തരുടെ പേരൊക്കെ പറഞ്ഞിട്ട് വിശുദ്ധമാം സദസ്സ് മലിനമാക്കുന്നില്ല. 7 പ്രധാനപ്പെട്ട പാട്ടുകാരുണ്ട് അവിടെ. ഇടക്കാലത്ത് അവർ പാട്ട് നിർത്തിയിട്ട് ആരാധകരെല്ലാവരും പ്രക്ഷോഭവും ദുഃഖവും കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരുന്നു. ലോകത്ത് ആ കൊറിയൻ ഭാഷ ഒട്ടുമിക്ക ആൾക്കും അറിയാത്തൊരു സംഗതിയാണ്. ആ ഭാഷ അറിയാഞ്ഞിട്ട് പോലും അവരുടെ മ്യൂസിക്കിന് കോടിക്കണക്കിന് ആരാധകരുണ്ട്. നമ്മുടെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 പെൺകുട്ടികളെ പോലീസ് പൊക്കി. അവർ ഡൽഹിക്ക് പോവുക. എന്തിനാ ഡൽഹിക്ക് പോകുന്നത്? ഡൽഹിയിൽ നിന്ന് കൊറിയയിലേക്ക് പോകണം. എന്തിന്? ഈ മ്യൂസിക്കുകാരെ കാണണം. ലോകത്ത് മൊത്തം കൊറിയൻ മ്യൂസിക്കിന് വലിയ ആരാധകരുണ്ട്. അതിൽ വരുന്ന ഏത് അധർമ്മങ്ങളും അങ്ങനെ തന്നെ സ്വീകരിക്കാൻ കുട്ടികൾ മത്സരിക്കാൻ നിൽക്കുന്നു. കുട്ടികളുടെ മാനസികാവസ്ഥയെ തകർക്കുന്നു എന്ന രീതിയിൽ വിമർശനങ്ങളുണ്ട് ധാരാളമായിട്ട്. കുട്ടികളുടെ പഠനത്തെ വല്ലാതെ ബാധിക്കുന്നു എന്ന് വിമർശനങ്ങളുണ്ട്. കൊറിയൻ മ്യൂസിക്കുകൾ പലപ്പോഴും നമ്മളിങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമല്ലോ, ഇസ്ലാമിനെ മ്യൂസിക് അനുവദനീയല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ട്രോളുകളൊക്കെ. അതങ്ങനെ ട്രോളാൻ മോഹമുള്ളവർ ട്രോളിക്കൊണ്ടേയിരിക്കും. മനുഷ്യനാണ് ഇസ്ലാം പ്രാധാന്യം നൽകുന്നത്, മനുഷ്യന്റെ ജീവിതത്തിനാണ് പ്രാധാന്യം നൽകുന്നത്, കുടുംബ ബന്ധത്തിനാണ് പ്രാധാന്യം നൽകുന്നത്, മക്കൾക്ക് വേണ്ടിയും ഭാര്യയ്ക്ക് വേണ്ടിയുമുള്ള അധ്വാനത്തിനും ഊർജ്ജസ്വലതക്കും ശ്രദ്ധയ്ക്കുമാണ് പ്രാധാന്യം നൽകുന്നത്. സ്വാഭാവികമായും അതിൽ നിന്ന് മനുഷ്യനെ തടയുന്ന എല്ലാ സംഗതികളെയും ദൂരേക്ക് മാറ്റിവെക്കാൻ മതം പറയും. അത് മതത്തിന്റെ നല്ല ശീലമാണെന്ന് മനസ്സിലാക്കുക. ഇതിനപ്പുറം ഒരു ലോകമുണ്ടെന്നും അവിടെയാണ് അനന്തമായ ജീവിതമെന്നും മതം പഠിപ്പിക്കുന്നു. അങ്ങനത്തെ വിശ്വാസിയോടാണ് മതം പറയണത്. നിന്നെ മലിനമാക്കുന്ന, നിന്നെ ഊർജ്ജസ്വലതയിൽ നിന്ന് നിരാശയിലേക്ക് കൊണ്ടുപോകുന്ന, അന്തർമുഖത്വം നൽകുന്ന, അധ്വാനിക്കാനുള്ള ശേഷിയും താല്പര്യവും ഇല്ലാതെയാക്കുന്ന ഒരു സംഗീതവും വേണ്ടെന്ന് അത് വിശ്വാസി സ്വീകരിക്കും. അപ്പുറത്തെങ്ങാണ്ടുള്ള ഒരാൾ എന്തിനാ അതേക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം പറയണത്? ഈ ഇസ്ലാം പോരാന്ന് തോന്നിയിട്ട് ഇറങ്ങിപ്പോയി, എന്നാലും ഇസ്ലാമിൻ്റെ ആ ഒരു ലേബലിൽ അറിയപ്പെടുന്ന ആ ഒരു സന്തോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എക്സ് മുസ്ലിമുകൾ എന്തിനാ ഈ വിഷയത്തിൽ പരിഭവപ്പെടുന്നത്? ഇത് നമ്മുടെ തറവാട്ടിലെ കാര്യമാണ്, അവരെന്തിനഭിപ്രായം പറയണം? ഇതൊക്കെ താല്പര്യമുള്ളവരാണ് ഈ മതത്തിൽ നിലകൊള്ളേണ്ടത്. ഏറ്റവും പുതിയ സെൻസസിൽ പോലും മറ്റ് ആദർശങ്ങളെക്കാൾ 250-ലേറെ ശതമാനം വളർച്ചയാണ് പരിശുദ്ധ ഇസ്ലാമിനെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ചില മാമ സ്വകാര്യ മാധ്യമങ്ങളൊക്കെ അത് വമ്പിച്ച വിവാദമാക്കാൻ ശ്രമിച്ചിരുന്നു. ഒരു യാഥാർത്ഥ്യത്തെ എങ്ങനെ വിവാദമാക്കാൻ ശ്രമിക്കുക? ഏറ്റവും കൂടുതൽ വളർന്നു വരുന്ന ആദർശം പരിശുദ്ധ ഇസ്ലാം. ഇന്നും എന്തൊക്കെ പ്രചാരണങ്ങളുണ്ട്.